ഭാഗമായിട്ടുള്ള സംസ്ഥാനതല പരിപാടിയുടെ ഉദ്ഘാടനമാണ് കാഞ്ഞങ്ങാട് വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും അതുപോലെ ബന്ധപ്പെട്ട വകുപ്പിന്റെ അതുപോലെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഖ്യാതിഥിയായി പങ്കെടുത്ത ശ്രീ എ കെ ശശീന്ദ്രൻ, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി, അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന കാസർഗോഡിന്റെ പ്രിയങ്കരനായ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ ഈ സന്ദർഭത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. എം എൽ എമാരായിട്ടുള്ള നമ്മുടെ C M Rajagopalan, C H Kunhambu, N A Nellikkunnu ഉൾപ്പെടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എം എൽ എമാരെ എല്ലാം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ നാല് പ്രധാനപ്പെട്ട പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അയ്യായിരം പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം തൊഴിൽ നൽകുന്ന വിജ്ഞാന കേരളം ആക്ഷൻ പ്ലാൻ പദ്ധതിയുടെ പ്രകാശനമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പഠനമുറി പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവർക്ക് ധനസഹായ വിതരണം, അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ്. അതും കൂടെ നടക്കുകയാണ്. മൂന്നാമത്തെ, ട്രൈബൽ പ്ലസ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച ഗ്രാമപഞ്ചായത്തുകൾക്ക് ഗോത്ര സമൃദ്ധി പുരസ്കാര വിതരണമാണ്. ആ ചടങ്ങ് കൂടി ഇവിടെ നടക്കുന്നു. എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കി ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്ന എ ബി സി ഡി പദ്ധതിയുടെ ജില്ലാതല പൂർത്തീകരണ പ്രഖ്യാപനവും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ടവരും ഉച്ച നീചത്വങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ മാറ്റി നിർത്തിയ ഒരു കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കാലം മാറി. ഈ വിഭാഗത്തെ നമ്മുടെ സമൂഹത്തിന്റെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെന്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഈ വിഭാഗത്തിന് വേണ്ടി നടപ്പാക്കുന്ന നിരവധി നിരവധി ക്ഷേമ പദ്ധതികളൊക്കെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഈ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും സാമ്പത്തികപരമായും തൊഴിൽപരമായും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിരവധി പദ്ധതികളാണ് നമ്മുടെ ഗവൺമെന്റും വകുപ്പും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ദൂരം നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി അങ്ങോട്ട് ഈ സമൂഹത്തിന്റെ വളർച്ചയും കാര്യക്ഷമതയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം നമ്മൾ നടത്തുന്നത്. അടിസ്ഥാന വിഭാഗമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം എന്ന് പറയുന്നവര് ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. പ്രഖ്യാപനങ്ങളും സെമിനാറുകളും ഒക്കെ തന്നെ ഈ ഒക്ടോബർ രണ്ട് മുതൽ പതിനഞ്ച് ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ആചരിക്കുകയാണ്. ഇതിൽ കൂടി ഈ വിഭാഗത്തിന്റെ സാമൂഹ്യമായിട്ടുള്ള ഒരു മുന്നേറ്റവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. അത്രയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ദിനാചരണ പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്ന പതിനഞ്ചാം തീയതി വരെ നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതാണ്. അത് ഈ കേരളത്തിലുടനീളം നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. ഈ ആമുഖ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
പട്ടികജാതി പട്ടികവർഗ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവറുകൾ, ആദരണീയ മുഖ്യമന്ത്രി, ഈ സംബോധനയിൽ സംസാരിക്കുന്നതിന് വേണ്ടി.
സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് സാമൂഹ്യ കേരളത്തെ കാണാൻ കഴിയും. കേരള ജനസംഖ്യയുടെ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പട്ടികജാതിക്കാർ, ഒന്നേ പോയിന്റ് നാല് ഏഴ് ശതമാനം പട്ടികവർഗക്കാർ. ഇവരുടെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തുന്നതിന് വാർഷിക പദ്ധതി അടങ്കലിൽ സംസ്ഥാന സർക്കാർ വകയിരുത്തുന്നത് ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമുള്ള പട്ടികജാതി വിഭാഗത്തിന് ഒൻപത് ദശാംശം എട്ട് ഒന്ന് ശതമാനം, ഒന്നേ ദശാംശം നാല് അഞ്ച് ശതമാനമുള്ള പട്ടികവർഗ വിഭാഗത്തിന് രണ്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനം. ഈ കണക്കിലുണ്ട് രണ്ട് സമീപനം, രണ്ട് സർക്കാരുകളിലെ സമീപനത്തിലെ വ്യത്യാസം. ഈയൊരു പശ്ചാത്തലത്തിൽ കൂടി വേണം സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തെ കാണാൻ. അറിവിലേക്കും തൊഴിലിലേക്കും കുതിച്ചുയരാൻ ലക്ഷ്യം വെക്കുന്നതാണ് ഇത്തവണത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം. വിജ്ഞാനാധിഷ്ഠിത നവകേരളത്തിലേക്കുള്ള നമ്മുടെ മുന്നേറ്റങ്ങളിൽ പട്ടിക വിഭാഗക്കാരായ ആരും പിന്തള്ളപ്പെടരുത് എന്നാണ് നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ചും സാങ്കേതിക മെഡിക്കൽ മേഖലകളിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങളും സൗകര്യങ്ങളും ഒരുക്കുകയാണ്. I T I, polytechnic തുടങ്ങി സാങ്കേതിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന എല്ലാ പട്ടിക വിഭാഗം വിദ്യാർത്ഥികളെയും ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി ആറു മാസത്തിനകം തൊഴിലെടുക്കാൻ പ്രാപ്തമാക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്.
പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രി രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഓരോ വർഷവും എഴുപത്തിരണ്ട് പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇവിടെ എം ബി ബി എസ് പ്രവേശനം നൽകുന്നു. പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ അഞ്ച് ബാച്ചുകൾ പഠനം പൂർത്തീകരിച്ചു. അതിൽ നാനൂറ്റി പതിമൂന്ന് പട്ടികജാതി വിദ്യാർത്ഥികൾ, പതിനഞ്ച് പട്ടികവർഗ വിദ്യാർത്ഥികൾ ഡോക്ടർമാരായി നമ്മുടെ സമൂഹത്തിൽ സേവനമനുഷ്ഠിക്കുന്നു എന്നത് എല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയായവർക്ക് സർക്കാർ സംവിധാനത്തിൽ പരിശീലനം നൽകുന്ന Training for Career Excellence TRACE നമ്മൾ രാജ്യത്തിന് നൽകിയ മറ്റൊരു മാതൃകയാണ്. ഈ പദ്ധതിയിലൂടെ എഞ്ചിനീയറിംഗ്, നിയമം, നഴ്സിംഗ്, പാരാമെഡിക്കൽ, മാനേജ്മെന്റ്, ജേർണലിസം തുടങ്ങിയ മേഖലകളിൽ അയ്യായിരത്തിലേറെ പേർക്ക് സ്റ്റൈപ്പൻഡോടെ പരിശീലനം നൽകി. പഠനമുറി പദ്ധതിയിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വീടുകളിലാണ് അധിക സൗകര്യം ഒരുക്കാനായത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. അഞ്ചാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കും പഠനമുറിക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന നില സ്വീകരിക്കുകയാണ്. പട്ടികവർഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായി സ്മാർട്ട് പഠനമുറിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപയാണ് സ്മാർട്ട് പഠനമുറിക്ക് ചെലവിടുന്നത്. ഈ സാമ്പത്തിക വർഷം അയ്യായിരം സ്മാർട്ട് പഠനമുറി നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
അധിക തൊഴിൽ ലഭ്യമാക്കുന്ന ട്രൈബൽ പ്ലസ്, വിദൂര ഉന്നതികളിലെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കുകയും തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന വിദ്യാവാഹിനി പദ്ധതി, ഇതെല്ലാം നടപ്പാക്കി വരികയാണ്. സാമൂഹ്യവും സാമ്പത്തികവുമായ പരിമിതികൾ നമ്മുടെ കുട്ടികൾക്ക് സ്വപ്നങ്ങളെ കയ്യെത്തിപ്പിടിക്കുന്നതിന് തടസ്സമാകരുത് എന്നാണ് നാം കരുതുന്നത്. ഈ ഉന്നതി പദ്ധതി അടക്കമുള്ള പല ഇടപെടൽ ഇടപെടലുകളിലും ആ മനോഭാവം കാണാൻ നമുക്ക് കഴിയും. രണ്ടര ലക്ഷത്തിന് മേൽ വരുമാനമുള്ള കുടുംബങ്ങളിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നില്ല. മുൻപ് നൽകിക്കൊണ്ടിരുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കി. ഇതെല്ലാം നാം കണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെയും സംസ്ഥാനം വേറിട്ട മാർഗം സ്വീകരിക്കുകയാണ്. വരുമാന ഭേദമില്ലാതെ എല്ലാ പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾക്കും ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് നൽകുകയാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിലുമായി പഠനം നടത്തുന്ന പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. നാലര ലക്ഷം കുട്ടികൾ പട്ടികജാതി വിഭാഗത്തിലും എൺപതിനായിരം കുട്ടികൾ പട്ടികവർഗ വിഭാഗത്തിലും വിവിധ സ്കോളർഷിപ്പുകളോടെ പഠിക്കുന്നുണ്ട്. ഭൂരഹിതരായ, ഭവൻരഹിതരായ എല്ലാ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഭൂമിയും വീടും ലഭ്യമാക്കുക എന്നതാണ് സംസ്ഥാനം ലക്ഷ്യമിട്ടിട്ടുള്ളത്. എല്ലാ പട്ടികവർഗക്കാർക്കും ഭൂമിയുള്ള ജില്ലയായി ഇതിനോടകം തിരുവനന്തപുരത്തെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്.
ലൈഫ് പദ്ധതിയിലെ നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇതില് ഇരുപത്തെട്ട് ശതമാനം പട്ടിക വിഭാഗങ്ങൾക്കാണ് ലഭ്യമാക്കിയത്. വീടുകളുടെ പുനരുദ്ധാരണത്തിനായി നടപ്പാക്കുന്ന സേഫ് പദ്ധതിയിൽ ആ പദ്ധതിയിൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് വീടുകളും സുരക്ഷിതമാക്കാനായി. ഇത്തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ അതിൽ നിന്ന് ആരും പിന്തള്ളപ്പെട്ടു പോകരുത് എന്ന നിർബന്ധത്തോടെയാണ് നാം നടപ്പാക്കുന്നത്. ഇവിടെ നേരത്തെ മുതൽ നേരത്തെ മുതൽ നാം സ്വീകരിച്ചൊരു സമീപനമുണ്ട്. അത് എല്ലാവർക്കും വികസനത്തിന്റെ സ്വാദറിയാൻ കഴിയണം, എല്ലാ പ്രദേശങ്ങൾക്കും വികസനത്തിന്റെ സ്പർശമേൽക്കണം. ഇതിന്റെ ഭാഗമായി വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും, എല്ലാ അർഹരായവർക്കും ക്ഷേമ പദ്ധതികൾ ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തേണ്ടതുണ്ട്. അതിനായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിൽ പരിപാടി സംഘടിപ്പിക്കും. വരുന്ന രണ്ടാഴ്ചക്കാലം പ്രത്യേക വിഷയങ്ങളെ അധികരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക. ശുചിത്വം, ലഹരിവിരുദ്ധ പ്രചാരണങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ, തൊഴിലുറപ്പ്, വനാവകാശം, അതിക്രമം തടയൽ, പട്ടികവർഗ ഉന്നതികൾ കേന്ദ്രീകരിച്ചുള്ള ദുരന്ത നിവാരണ അവബോധം സൃഷ്ടിക്കൽ, ഇങ്ങനെയുള്ള ഓരോ വിഷയത്തിലും പ്രത്യേകം പ്രത്യേകം പരിപാടിയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലെല്ലാം എല്ലാവരും പങ്കാളികളാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം പ്രാദേശിക വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന വികസന സദസ്സുകളുടെ ഭാഗമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനെ ഈ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തെ നമുക്ക് സാർത്ഥകമാക്കാം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പക്ഷാചരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ.
ബഹുമാനപ്പെട്ട മഹാ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുന്ന പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനം കൂടി ലഭ്യമാക്കുന്ന രാജ്യത്തിന് തന്നെ മാതൃകയായ ട്രൈബൽ പ്ലസ് പദ്ധതി കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ നൽകുന്ന പുരസ്കാരമാണ് മഹാത്മാ ഗോത്ര സമൃദ്ധി പുരസ്കാരം. ഒന്നാം സ്ഥാനം നേടുന്ന ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുന്ന, ഒന്ന് മുതൽ മൂന്ന് സ്ഥാനം നേടുന്ന പഞ്ചായത്തുകൾക്ക് നൽകുന്ന തുകയാണ് അടുത്തതായി നൽകുന്നത്. പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി അഗളി ഗ്രാമപഞ്ചായത്ത് പാലക്കാട് അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ട്രോഫി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകും. ഷോളയാർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനം, ഷോളയാർ ഗ്രാമപഞ്ചായത്ത് പാലക്കാട്. ഷോളയൂർ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെ ക്ഷണിക്കുകയാണ് മൂന്നാം സ്ഥാനം നേടുന്നതിന്. അടുത്തത് എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും അടിസ്ഥാന രേഖ ലഭ്യമാക്കുന്ന ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്ന പുതൂർ പഞ്ചായത്ത്. അടുത്തത് എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും അടിസ്ഥാന രേഖ ലഭ്യമാക്കി ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്ന A B C C D പദ്ധതിയുടെ ജില്ലാതല പൂർത്തീകരണ പ്രഖ്യാപനം.
എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കി ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്ന എ ബി സി പദ്ധതിയുടെ ജില്ലാതല പൂർത്തീകരണ പ്രഖ്യാപനം.
പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പഠനമുറി പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷം തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള തുക വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി വകുപ്പ് മിനിസ്റ്റർ ശ്രീ ഒ ആർ കേളുവിനെ ക്ഷണിക്കുന്നു. അതുപോലെ ചെക്ക് ഏറ്റുവാങ്ങുന്നതിനായി അരയി കാർത്തിക ഉന്നതിയിലെ ചന്ദ്രജിത്ത് അവർകളെ ക്ഷണിക്കുന്നു.
സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, വേദിയിൽ സന്നിഹിതനായിരുന്ന വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ, ബഹുമാനപ്പെട്ട കാസർഗോഡിന്റെ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ, അതുപോലെ കാഞ്ഞങ്ങാടിന്റെ എം എൽ എ ചന്ദ്രേട്ടൻ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, മറ്റ് സദസ്സിലുള്ള ജനപ്രതിനിധികളെ, മറ്റ് വിവിധ ഉന്നതികളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ എല്ലാവരും സംസാരിച്ചതുപോലെ കേരളത്തിലെ സർക്കാർ പിന്നോക്ക വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിവിധ മേഖലകളിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അതിനൊരു പക്ഷാചരണം എന്നുള്ള രൂപത്തിൽ ഒരു രണ്ടാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഗാന്ധി ജയന്തി മുതൽ വരുന്ന പതിനഞ്ച് ദിവസക്കാലം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിൻ്റെതായിട്ടുള്ള രൂപത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം, ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ, ഒരുപക്ഷെ ജനനത്തിനു മുൻപ് ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കെ തന്നെ ആ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിച്ചു വീഴുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ, എല്ലാ സഹായ സംവിധാനങ്ങളും ഒരുക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞിന്റെ ആരോഗ്യം അംഗൻവാടികളിലെത്തുമ്പോൾ അവിടെ പോഷകാഹാരം ഉൾപ്പെടെയുള്ള പദ്ധതികൾ, സ്കൂളുകളിലേക്ക് എത്തുമ്പോൾ അവിടെ അവരുടെ ഭക്ഷണത്തിനായാലും വിദ്യാഭ്യാസത്തിനായുള്ള സൗകര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തുമ്പോൾ അതിനപ്പുറത്തേക്ക് തൊഴിലന്വേഷകരായി മാറുമ്പോൾ വിജ്ഞാന കേരളം പോലുള്ള പദ്ധതികൾ, അങ്ങനെ തുടർച്ചയായി ഒരു മനുഷ്യരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്പർശിക്കുന്ന തരത്തിലാണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും അധികം ചേർത്ത് നിർത്തപ്പെട്ടിട്ടുള്ള വിഭാഗമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ. കാരണം എല്ലാ പല ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം പിന്നോക്കം അനുഭവിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം, അതിനെ വിസ്മൃതിയിലാഴ്ത്തുന്ന വിധമുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും ഉന്നതിയിലേക്ക് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ I T ഐകളിലൂടെ ഡിപ്ലോമ കോഴ്സുകൾ പൂർത്തിയാക്കിയിട്ടുള്ള അയ്യായിരം പേർക്ക് അവർക്ക് തൊഴിൽ ഉറപ്പുവരുത്തുകയാണ്. അങ്ങനെ ഓരോ മേഖലകളിലേക്കും കടന്നു വരുന്ന വിദ്യാർത്ഥികളെ അവരുടെ വിദ്യാഭ്യാസത്തിനും അപ്പുറത്ത് തൊഴിലിന് വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ, അതുപോലെ അവരുടെ ആരോഗ്യ മേഖലയിൽ, വയോജന മേഖലയിൽ ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, ഓരോ പാർശ്വവൽക്കരിക്കപ്പെട്ടുള്ള ജനതയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലെല്ലാവരുടെയും സഹകരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമാണ്. ഓരോന്നും ഓരോ കാലഘട്ടത്തിലും അറിഞ്ഞുകൊണ്ട് അതിനെ പ്രവർത്തിക്കാൻ അതിന് വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരും പ്രൊമോട്ടർമാരും ഒക്കെ വളരെ സജീവമായിട്ട് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ പുരോഗതി എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം കാസർഗോഡ് ജില്ലയിൽ വെച്ച് നടത്തുമ്പോൾ ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മളതിനെ, പ്രത്യേകിച്ച് കാഞ്ഞങ്ങാട് വെച്ച് നടത്തുമ്പോൾ നമ്മളതിനെ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം വരുന്ന പട്ടികവർഗ കുടുംബങ്ങൾ, നൂറിൽ താഴെ വരുന്ന പട്ടികജാതി കുടുംബങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞങ്ങാട് നഗരസഭയ്ക്കകത്ത് വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ തയ്യാറായിട്ടുണ്ട്. അതിന് എല്ലാ വിധ സഹകരണം നൽകി നൽകിയിട്ടുള്ള ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള. നമ്മുടെ ഉന്നതികളിൽ നിന്നൊക്കെ മുഴുവൻ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഒക്കെ തന്നെ ഹൃദയത്തോട് ചേർത്ത് അവരോടുള്ള നന്ദിയും സന്തോഷവും കൂടി അറിയിക്കുകയാണ്. അതുപോലെ ഭക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് കൗണ്ടറുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ. എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണം കരുതിയിട്ടുണ്ട്. കുറച്ച് തിരക്കുണ്ടെങ്കിലും, തുടക്കത്തിലുള്ള കുറച്ച് തിരക്കുണ്ടെങ്കിലും കഴിച്ചിട്ടേ പോകാവൂ. എല്ലാവർക്കുമുള്ള സന്തോഷവും നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഈ ഒരു പക്ഷാചരണ പരിപാടിക്ക് എല്ലാവിധത്തിലുമുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് secretary doctor Kaushikan I A S അവർ.
ക്ഷേമ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട Shri K R O R Kelu അവർ, ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, മുഖ്യ അതിഥിയായി പങ്കെടുത്ത ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ, ബഹുമാനപ്പെട്ട എം പി, ബഹുമാനപ്പെട്ട എം എൽ എമാർ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ അവർക്ക് ഈ സംഘടനാ സമിതിയുടെ പേരിലും ഇവിടെ ഉള്ള എല്ലാ ജനങ്ങളുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ഇന്നത്തെ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനപ്പെട്ട പട്ടിക പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേലു സാർ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ നമ്മുടെ സംഘടനാ സമിതി ചെയർമാനും കാഞ്ഞങ്ങാട് ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് എം എൽ എയുമായി കൂടിയ ശ്രീ ഇ ചന്ദ്രശേഖരൻ സാർ അവർക്ക് ഇന്ന് നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്നത്തെ ചടങ്ങിന്റെ മുഖ്യാതിഥിയായി പങ്കെടുത്ത ബഹുമാനപ്പെട്ട വന വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ സാർ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിനെ റിപ്പോർട്ട് അവതരണം ചെയ്ത നമ്മുടെ സെക്രട്ടറി പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സേവ വകുപ്പ് doctor Kaushikan I S sir അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാനപ്പെട്ട കാസർഗോഡ് പ്രിയങ്കനായ നമ്മുടെ ബഹുമാനപ്പെട്ട M P Shri Rajmohan Unnithan sir അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എം എൽ എമാരായ ബഹുമാനപ്പെട്ട Rajagopalan sir, C H Kunhamu M L A അവർ, ശ്രീ N A Nellikunnu sir അവർ, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ട് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ മാഡം അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിൽ എല്ലാ കോർഡിനേഷനും ചെയ്ത് ഈ ഹാൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്ത ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് നഗരസഭ chairperson K V Sujatha madam അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ പട്ടികജാതി വികസന വകുപ്പിന്റെ director Shrimati Dharmalashree I S madam അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടുത്തെ കാഞ്ഞങ്ങാട് നഗരസഭ കൗൺസിലർ എൻ അശോക് കുമാർ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സംഘാടക കമ്മിറ്റി സമിതിയിൽ സംഘാടക സമിതി മെമ്പറായിട്ട് കൂടിയ മുൻ M L A Shri M Kumaran അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. സംസ്ഥാന പട്ടികവർഗ ഉപദേശ സമിതി അംഗം എം സി മാധവൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഗോത്ര സമൃദ്ധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ അഗളി, ഷോളയൂർ, പുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രതിനിധികൾ, ഈ ജില്ലയിലെ ജനപ്രതിനിധികൾ, Durga higher secondary school manager Venugopalan, principal, headmaster, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വകുപ്പ് ജീവനക്കാർ, സ്കൂളുകളിലെ S P C, N S S, മാധ്യമ സുഹൃത്തുക്കൾ, എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ എന്നിവർക്കും എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവർക്കും എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.